സഫലമൻ യാത്രയ്ക്കു പൂർണ്ണതയേകിയ സകലർക്കുമെന്നമോവാകം. സഫലമൻ യാത്രയ്ക്കു പൂർണ്ണതയേകിയ സകലർക്കുമെന്നമോവാകം. ദാനമായി തന്നൊരീ ജീർണത്തിനായെന്റെ മാതാപിതാക്കളെ നന്ദി. നന്ദി ഗുരുഭൂതരെ, തോഴരെ, നല്ല സതീർത്ഥ്യരെ നന്ദി. ദുരിത പഥങ്ങളിൽ താങ്ങായി നിന്നൊരൻ പ്രിയ സഖി ആയിരം നന്ദി. നന്ദിയൻ മകനെ, നന്ദിയൻ മകനെ, ഈ സായന്തനത്തിൽ നീ വന്നെന്റെ ചാരത്തിരുന്നുവല്ലോ, ഒരു ചുംബനം നെറ്റിയിൽ തന്നുവല്ലോ. നന്ദിയൻ മകളെ, എത്രയോ നാളുകൾ പിച്ച നടത്തിയോരച്ഛന്റെ കൈകൾ പിടിച്ചുവല്ലോ, പിന്നെ ഒട്ടുനേരം കൂടെ വന്നുവല്ലോ. നന്ദിയൻ മകളെ, ഈ ധന്യനാമച്ഛന്റെ ഉള്ളിന്റെ ഉള്ളിലെ നന്ദി. പുലരിയും പൂക്കളും പൂനിലാവും തന്ന പ്രകൃതീശ്വരിക്കെന്റെ നന്ദി. പുലരിയും പൂക്കളും പൂനിലാവും തന്ന പ്രകൃതീശ്വരിക്കെന്റെ നന്ദി. നന്ദി പുഴകളെ, പുൽകളെ, പൂക്കളെ, നന്ദി നിങ്ങൾക്കെന്റെ നന്ദി. നന്ദി വാർതിങ്കളെ, ശാരദാകാശമേ, സന്ധ്യാംബരങ്ങളെ നന്ദി. അന്യഥാ നിസ്വനാമെൻ കൊച്ചു ജീവിതം വർണ്ണാഭമാക്കിയോർ നിങ്ങൾ. സകലതും തന്നെന്നെ ഇവിടെ എത്തിച്ചൊരാ ജഗദീശ്വര എന്റെ നന്ദി. സകലതും തന്നെന്നെ ഇവിടെ എത്തിച്ചൊരാ ജഗദീശ്വര എന്റെ നന്ദി. അറിയുന്നു നേടിയ സൗഭാഗ്യമൊക്കെയും അവിടുന്ന് നൽകിയ ദാനം, അവിടുന്ന് നൽകിയ ദാനം. ഇനിയൊരു ജന്മമുണ്ടെന്നാൽ എനിക്കതും ഇവിടെ ജനിക്കുവാൻ മോഹം. ഇനിയൊരു ജന്മമുണ്ടെന്നാൽ എനിക്കതും ഇവിടെ ജനിക്കുവാൻ മോഹം. ഒരു വേള അന്നുമുണ്ടാകുമോ ഇതുപോലെ വെയിലും കുളിരും നിലാവും, കാടും പുഴകളും കാനനച്ചോലയും പാടവും ഇക്കുളിർ കാറ്റും. ഇല്ലെങ്കിൽ വേണ്ട, ഇല്ലെങ്കിൽ വേണ്ട ഈ നല്ല മുഹൂർത്തങ്ങൾ അങ്ങനെ തന്നെ നിന്നോട്ടെ.
ജന്മാന്തരങ്ങൾക്കപ്പുറം ഓർമ്മയിൽ നന്നായി തിളങ്ങി നിൽക്കട്ടെ. സഫലമീ യാത്രയെ സമ്പന്നമാക്കിയ സകലർക്കുമെന്റെ പ്രണാമം. സഫലമീ യാത്രയെ സമ്പന്നമാക്കിയ സകലർക്കുമെന്റെ പ്രണാമം. കരുണയായി സ്നേഹമായി സ്വാന്തന സ്പർശമായി അനുയാത്ര ചെയ്തവർക്കെല്ലാം ഹൃദയാശുപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ടെന്റെ എളിയ സാഷ്ടാംഗ പ്രണാമം. ഹൃദയാശുപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ടെന്റെ എളിയ സാഷ്ടാംഗ പ്രണാമം.
കവിതാലാപനത്തിന് ഞങ്ങളുടെ സാഷ്ടാംഗ പ്രണാമം.
മലയാളം അറിയാവുന്നവർക്ക് ഇനിയും കവിത ആലപിക്കാമെന്ന് നമ്മുടെ ആങ്കർ ലാലു സാർ പറയുന്നു. ഇത് കഴിഞ്ഞ് ലാലു സാർ ഒരു ഭക്തിഗാനം ആലപിക്കും ഏറ്റവും അവസാനം.
നിറയെ മീനുണ്ടാർന്നേ, മീനിനു മുങ്ങാൻ കുളിരുണ്ടാർന്നേ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനു മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അന്നവിടെ ഒരു വയലുണ്ടാർന്നേ, വയൽ നിറയെ കതിരുണ്ടാർന്നേ, കതിർകൊത്താൻ കിളി വരുമാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ. അന്നവിടെ ഒരു വയലുണ്ടായിരുന്നേ, വയൽ മുഴുവൻ കതിരുണ്ടായിരുന്നേ, കതിർകൊത്താൻ കിളി വരുമായിരുന്നേ, കിളികൾ പാടണ പാട്ടുണ്ടായിരുന്നേ. ആ നാട്ടിൽ തണലുണ്ടായിരുന്നേ, മൺവഴിയിൽ മരമുണ്ടായിരുന്നേ, മരമൂട്ടിൽ കളിവിരി പറയുവാൻ ചങ്ങാതികൾ നൂറുണ്ടായിരുന്നേ ഉണ്ടായിരുന്നേ. നരകത്തി ചൂടില്ലായിരുന്നേ, തീവട്ടിക്കളവില്ലായിരുന്നേ, തിന്നണതൊന്നും വിഷമല്ലായിരുന്നേ. നല്ല മഴ പെയ്ത്തുണ്ടായിരുന്നേ, നരകത്തി ചൂടില്ലായിരുന്നേ, തീവട്ടിക്കളവില്ലായിരുന്നേ, തിന്നണതൊന്നും വിഷമല്ലായിരുന്നേ. ഒരു വീട്ടിൽ അടുപ്പ് പുകഞ്ഞാൽ മറുവീട്ടിൽ പശിയില്ലായിരുന്നേ. ഒരു വീട്ടിൽ അടുപ്പ് പുകഞ്ഞാൽ മറുവീട്ടിൽ പശിയില്ലായിരുന്നേ. ഒരു കണ്ണു കലങ്ങി നിറഞ്ഞാൽ ഓടി വരാൻ ആളുണ്ടായിരുന്നേ. നാടെങ്ങും മതിലില്ലായിരുന്നേ, നടവഴിയുടെ വഴി പോയറില്ലായിരുന്നേ. നാലുമണി പൂവുണ്ടായിരുന്നേ, നല്ലോർ ചൊല്ലിനു വിലയുണ്ടായിരുന്നേ. അന്നും പല മതമുണ്ടായിരുന്നേ, അതിനപ്പുറം അൻപുണ്ടായിരുന്നേ. എന്റെ പടച്ചോൻ നിന്റെ പടച്ചോൻ എന്നുള്ളൊരു തല്ലില്ലായിരുന്നേ. അന്നും പല മതമുണ്ടായിരുന്നേ, അതിനപ്പുറം അൻപുണ്ടായിരുന്നേ. നിന്റെ പടച്ചോൻ എന്റെ പടച്ചോൻ എന്നുള്ളൊരു തല്ലില്ലായിരുന്നേ. ആ നാടിനെ കണ്ടവരുണ്ടോ? എങ്ങോട്ടത് പോയറിയാമോ? ആ നാടു മരിച്ചേ പോയോ? അത് വെറും ഒരു കനവാർന്നോ? ആ നാടിനെ കണ്ടവരുണ്ടോ? എങ്ങോട്ടത് പോയറിയാമോ? ആ നാടു മരിച്ചേ പോയോ? അത് വെറുമൊരു കനവാർന്നോ?
ഇനി അല്പനേരം വോയിസ് റെസ്റ്റ് ആണ്. അത് കഴിഞ്ഞ് സുപ്രസിദ്ധ കാതികൻ
ജോൺസ് ജോൺസ് വർഗീസ്
ലാലു സാർ കഥാപ്രസംഗം അവതരിപ്പിക്കുന്നതായിരിക്കും.
അമ്മയുടെ താപം.
കഥയുടെ പേര് അദ്ദേഹം തന്നെ
നമ്മുടെ സഹൃദയനായ ജോൺസ് വർഗീസ് അവതരിപ്പിക്കുന്ന കഥയുടെ പേര് അമ്മയുടെ താപം. സ്റ്റഡി ക്ലാസ് ഉണ്ടായിരിക്കും, എല്ലാവരും പങ്കെടുക്കണം. സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ, സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ, ആരാധ്യൻ യേശു പരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ, തേജസ്സെഴും നിൻമുഖമൻ ഹൃദയത്തിൻ ആനന്ദമേ, തേജസ്സെഴും നിൻമുഖമൻ ഹൃദയത്തിൻ ആനന്ദമേ. നിൻ കൈകൾ എൻ കണ്ണീർ തുടയ്ക്കുന്നതറിയുന്നു ഞാൻ, നിൻ കൈകൾ എൻ കണ്ണീർ തുടയ്ക്കുന്ന അറിയുന്നു ഞാൻ. ആരാധ്യൻ യേശു പരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ, തേജസേഴും നിൻമുഖമൻ ഹൃദയത്തിൻ ആനന്ദമേ, തേജസേഴും നിൻമുഖമൻ ഹൃദയത്തിൻ ആനന്ദമേ. ഇംഗ്ലീഷ് ഗാനം,
ഒരു ഇംഗ്ലീഷ് ഗാനം
There shall be showers of blessing.
അതെ ആലപിക്കുന്നതായിരിക്കും.
Aniyamma.
Annie teacher സാറിന്റെ ശുപാർശയോടുകൂടി ഒരു ഗാനം ആലപിക്കുന്നതായിരിക്കും.
ിന്റെ ചൂടുള്ള പെരുവഴിയിലൂടെ തിരിക്കണം, ഇനിയൊന്നു തിരികെ നടക്കണം, ഇഞ്ഞൊരു വാക്ക് ഉരയ്ക്കണം. പാൽപുഞ്ചിരിപ്പിച്ച വെച്ചു വളർന്നൊരാ ബാല്യത്തിലൂടെ നടക്കണം. പാൽപുഞ്ചിരിപ്പിച്ച വെച്ചു വളർന്നൊരാ ബാല്യത്തിലൂടെ നടക്കണം. നന്മതൻ വിത്തുകൾ പാകി മുളപ്പിച്ച തൊടികളിലൂടെ നടക്കണം. സായന്തനങ്ങളിൽ ആലിൻ ചുവട്ടിലാ തണവുള്ള കാറ്റേറ്റിരിക്കണം. വയലേല കതിർ ചൂടിയാടും വരമ്പിലൂടെ ഇളവയിലേറ്റു നടക്കണം. പശിയടങ്ങാതെ കരയുന്നൊരുണ്ണിക്ക് ഇലയിലൊരോണം വിളമ്പണം. പശിയടങ്ങാതെ കരയുന്നൊരുണ്ണിക്ക് ഇലയിലൊരോണം വിളമ്പണം. വളരുവാൻ അവസരമില്ലാത്തൊരുണ്ണിക്ക് അറിവിൻ വെളിച്ചം തെളിക്കണം. പൊരുതും സഖാവിന്റെ സിരയിൽ ജ്വലിക്കും തീപ്പന്തമായി ചുവക്കണം. പൊരുതും സഖാവിന്റെ സിരയിൽ ജ്വലിക്കും തീപ്പന്തമായി ചുവക്കണം. പുന്നാര മക്കൾ തെരുവിലുപേക്ഷിച്ച് നെടുവീർപ്പുകൾക്കുകാതോർക്കണം. കയ്പു നേരിട്ടിച്ച ഗുരുവിന്റെ വാക്കുകൾ മധുരമായി മാറിയെന്നറിയിക്കണം. തോൽപ്പിച്ചു വാശി പകർന്നൊരാ മിത്രത്തെ കണ്ടൊന്നു നന്ദി അറിയിക്കണം.
നോവുമ്പോഴും പുഞ്ചിരിക്കും മുഖങ്ങളെ വേറിട്ടു തന്നെ അറിയണം. നീറും മുറിവിലെ കുപ്പാകണം, മുറിപ്പാടുകൾ മായ്ക്കും മരുന്നാകണം. ഇനിയൊന്നു തിരികെ നടക്കണം, വന്ന വഴിയോർത്തോർത്തു പോകണം. ഇനിയൊന്നു തിരികെ നടക്കണം, വന്ന വഴി ഓർത്തോർത്തു പോകണം.
നാദസ്വരം വായിക്കുന്നോണ്ട് പച്ചമാങ്ങ എടുക്കുന്നു. മലയാളത്തിലെ പ്രശസ്ത കാർട്ടൂൺ കവിയായ ചെമ്മനം ചാക്കോ എഴുതിയ ഒരു കവിതയാണ്. ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിച്ചതാണ്, ശരിക്കും ഓർമ്മയില്ല, എങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കവിതയാണ്. അതുകൊണ്ട് ഇതിന് വലിയ ട്യൂണൊന്നുമില്ല. ഗാന്ധിജി വന്നു വീണ്ടും ഇന്നു കൊച്ചു കേരളത്തിൽ, കായകാന്തിയും പ്രകൃതിയും പണ്ടേ പോലിരിക്കുന്നു. പല്ലില്ലാ ചെറി കൊണ്ട് പാലുപോൽ ചിരിക്കുന്നു ഗാന്ധി. പിന്നിൽ നിന്നും ആ ചെവിക്കുട പൊട്ടുമാറുച്ചത്തിൽ കേൾക്കാറായി സൈക്കിളിൻ ബെല്ലച്ച. വഴിയിൽ നിന്നു മാറി നിൽക്കൂ മൂപ്പീൽസേ, പണ്ടേ കുഴിയിൽ പോകേണ്ടും താൻ എന്തിനായി കറങ്ങുന്നു? നോക്കുന്നതെന്തേ തന്റെ ചൊക്രക്കണ്ണാലിതിങ്കൽ വീണ്ടും സ്മഗിൾഡാണിവൻ. കെട്ടിച്ചു നൽകാൻ വീട്ടിൽ പെൺമക്കളുണ്ടോ സൈസിൽ? പൊത്തിപ്പോയി ഗാന്ധി. ബ്രിട്ടീഷ് സിംഹം ഭീകരം ഗർജിച്ചിട്ടും പൊത്താത്ത ആസ്വാദങ്ങൾ.
നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരം പൊക്കോതുവാൻ നേരമില്ല. നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരം പൊക്കോതുവാൻ നേരമില്ല. മുറ്റത്തെ മാവിന്റെ മാറിലൊന്നാടുവാൻ ഒന്നാടുവാൻ, മുറ്റത്തെ മാവിന്റെ തോളിലൊന്നേറുവാൻ മാറിലൊന്നാടുവാൻ നേരമില്ല. തുമ്പിയെ കൊണ്ടൊരു കല്ലെടിപ്പിക്കുവാൻ, തുമ്പപ്പൂ ഒന്നു പറിച്ചിടുവാൻ, നാലുകാൽ നാട്ടിയോരോലപ്പുര കെട്ടി കഞ്ഞി വെച്ചിടുവാൻ നേരമില്ല. നെല്ലി മരത്തിലെ കാഞ്ഞൊന്നെറിയുവാൻ, കല്ലെടുത്താൽ അമ്മ കണ്ണുരുട്ടും, ഊഞ്ഞാലുകെട്ടാൻ തുടങ്ങിയാൽ അമ്മയൻ തുടയിലടിക്കുവാൻ ഓടിയെത്തും. ഒരു തുള്ളി പുതുമഴ എങ്ങാനം കൊള്ളുകിൽ ഒരുപാടു ചീത്ത പറയുമപ്പൻ. അപ്പൂപ്പൻ താടിയോടൊപ്പം നടക്കുകിൽ അപ്പൂപ്പൻ പോലും വഴക്കിടുന്നു. മണ്ണപ്പം ചുട്ടു കളിക്കുവാൻ പാടില്ല, മണ്ണിരയെയൊന്നു തൊട്ടുകൂടാ. കുഴിപാടും നേരം മധുപൊഴി ചൊല്ലുവാൻ, അണ്ണാനോടൊത്തു ചിലച്ചിടുവാൻ, ആമ്പലിൻ പുഞ്ചിരി കണ്ടു രസിക്കുവാൻ, മീനുകളോടൊന്നു മിണ്ടിയിടുവാൻ, പാടത്തു പോയെന്നു പട്ടം പറപ്പിക്കാൻ പാട്ടൊന്നും പാടുവാൻ പാടില്ലത്രേ. ചുണ്ടുകൾ നന്നായി മുറുക്കി ചുവപ്പിച്ച ചെത്തിതൻ ചാരത്തു ചെന്നുകൂടാ. കാലികൾ മേയുന്ന കുന്നിൻ ചെരിവിലേക്കെത്തി നോക്കിയിടുവാൻ പാടില്ലത്രേ. ആറ്റിലിറങ്ങുവാൻ കുളിരന്നറിയുവാൻ ഓളങ്ങളിൽ ചെന്നു തുടികൊട്ടുവാൻ, ആറ്റിലിറങ്ങുവാൻ കുളിരെന്നറിയുവാൻ ഓളങ്ങളിൽ ചെന്നു തുടികൊട്ടുവാൻ, പുഴയുടെ തീരത്ത് പൂഴി മണലിൽ പൂത്താങ്കിരിക്കളി പാടില്ലത്രേ. മഴയുടെ കുളിരിനെ വാരിപ്പുണരുവാൻ, മണ്ണിനെ മാറോടു ചേർത്തിടുവാൻ, വേനലിലൂടൊന്നു വിയർത്തു നടക്കുവാൻ, നീല നിലാവിൽ അലിഞ്ഞിടുവാൻ, പേരമരത്തിൽ വലിഞ്ഞു കയറുവാൻ പെഴിവഴിയൊന്നും ചെന്നുകൂടാ. കൂട്ടുകാരൊത്തൊന്നു കൂട്ടുകൂടി പൊട്ടിച്ചിരിക്കുവാൻ നേരമില്ല. കണ്ണുരുട്ടിക്കാണും അമ്മയുണ്ടുണ്ണിക്ക് മീശ വിറപ്പിക്കും അച്ഛനുണ്ട്. ഒച്ച വെച്ചിടുന്ന ചേച്ചിയുണ്ട് അമ്മയ്ക്ക്, ചൂരൽ പഴം തരും ടീച്ചറുണ്ട്. ഉണ്ണിക്കു നക്ഷത്രമെണ്ണുവാൻ നേരമില്ല, ഉണ്ണിക്കിനാവിനും നേരമില്ല. ഉണ്ണിയുടെ കയ്യിലെ പാവയോടൊത്തൊന്ന് കൊഞ്ചിപ്പറയുവാൻ നേരമില്ല. ഉണ്ണി സ്വയമൊരു പാവയായി മാറിയിട്ടാടണം, പാടണം, തുള്ളണം പോൽ നേരമില്ല ഉണ്ണിക്കു നേരമില്ല, നേരെ ഇരിക്കുവാൻ നേരമില്ല.